നിങ്ങളുടെ ഗ്യാസ് പെട്ടെന്ന് തീരുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു റീസൺ ഇതായിരിക്കാം. ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും കേട്ടോ. അതുപോലെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാനും അതുപോലെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്നറിയോ? നമ്മൾ ചിലപ്പോൾ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഗ്യാസിൽ വയ്ക്കുന്ന സമയത്ത് കരിഞ്ഞു പോകാറുണ്ട്. അതുപോലെ എന്ത് പാത്രങ്ങളായാലും അടിഭാഗം കരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ക്രാച്ച് ഒന്നും ഇല്ലാണ്ട് എങ്ങനെ ക്ലീൻ ആക്കാമെന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു എഗ് ബോയിലറിൻ്റെ ആ ഒരു ബേസാണ്. ഇതിൻ്റെ ആ ഒരു ട്രേ വന്നിട്ടുള്ളത് സ്റ്റീൽ കൊണ്ടാണല്ലോ. അപ്പോൾ നമ്മൾ മുട്ട വയ്ക്കുന്ന സമയത്ത് ചെറുതായിട്ട് പൊട്ടിയിട്ടുള്ളതാണെങ്കിൽ അറിയില്ലെങ്കിൽ ഇതാ ഇതുപോലെ അതിങ്ങനെ വീണിട്ട് ഇതുപോലെ കരിയും. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റേ മെറ്റലിൻ്റെ സ്ക്രബ്ബറൊക്കെ വെച്ച് കഴുകുകയാണെങ്കിൽ എന്തായാലും ചെറുതായിട്ട് സ്ക്രാച്ച് വരും. അതൊന്നും ഇല്ലാണ്ട് നമുക്ക് എങ്ങനെ ഇത് ഒട്ടും സ്ക്രാച്ച് വരാതെ കഴുകാമെന്ന് നോക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഞാൻ ഒരു തുള്ളി ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഇതുപോലെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്കിത് മിക്സ് ആക്കിയിട്ട് സമയമുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ നല്ലതാണ്, പെട്ടെന്ന് നമുക്ക് ഇളകി കിട്ടും. അതല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മാത്രമാണ് കേട്ടോ വെക്കുന്നത്. എന്നിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ ഇതുപോലെ ഒരു ബോട്ടിൽ ക്യാപ്പാണ്. ഇതിൻ്റെ ഒരു അരികു ഭാഗമൊക്കെ നല്ല സ്മൂത്താണ് എന്ന് വെച്ച് നമുക്കിത് വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ഈ ഒരു കരിഞ്ഞു പിടിച്ചതൊക്കെ ഇളകി വരാനായിട്ട് ഇത് മതി കേട്ടോ. ഇതിൻ്റെ ഒരു ഒട്ടും തന്നെ റഫ് അല്ലാത്തതുകൊണ്ട് തന്നെ ഇത് വെച്ചിങ്ങനെ നമുക്ക് ബലം കൊടുത്ത് ചെയ്താലും ഒട്ടും തന്നെ സ്ക്രാച്ച് വരില്ല. എത്ര കരിഞ്ഞ് പിടിച്ചതാണെങ്കിലും നമുക്കിതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റും. കണ്ടോ, ഇതേപോലെ ഞാനൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. അടിയിലൊക്കെ ആ ഒരു കളറ് ബ്രൗൺ കളർ നിൽക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഇതേപോലെ ഒന്നിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്തിട്ട് ചരിച്ച് പിടിച്ചിട്ടൊന്ന് കഴുകിയാൽ മതി കേട്ടോ. നല്ല വൃത്തിയായിട്ട് നമുക്കിത് കിട്ടും. ഇപ്പോൾ ഒരുവിധം എല്ലാവരും തന്നെ എഗ് ബോയിലറൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇടയ്ക്കെങ്കിലും ഇതുപോലത്തെയൊക്കെ കരിഞ്ഞൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. സ്ക്രബ്ബർ യൂസ് ചെയ്യാണ്ട് നമുക്ക് നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഞാനിതിപ്പോൾ കഴുകിയെടുത്തിട്ടുണ്ട്, വൃത്തിയായിട്ടുണ്ട്. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് സ്റ്റീൽ പാത്രത്തിലൊക്കെ ട്രൈ ചെയ്യാം. അടുത്ത ടിപ്പ് എന്താണെന്നറിയോ? നമ്മൾ കുട്ടികൾക്കൊക്കെ ചപ്പാത്തിയാണ് ടിഫിനിൽ കൊടുത്തു വിടുന്നതെന്നുണ്ടെങ്കിൽ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ കഴിക്കാൻ തോന്നിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ. നമ്മൾ ഇതുപോലെ കുറച്ച് പാൽപ്പൊടിയും കൂടെ ആ ഒരു വെള്ളത്തിൽ ആഡ് ചെയ്തിട്ടാണ് ചപ്പാത്തിക്ക് കുഴക്കുന്നതെന്നുണ്ടെങ്കിൽ ചപ്പാത്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് പച്ചവെള്ളമാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. എന്നിട്ട് കുറച്ച് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്ത ശേഷം നമുക്ക് മാവിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ്, ഒരു കാൽ ടീസ്പൂൺ നെയ്യൊന്ന് എല്ലാ ഭാഗത്തും പുരട്ടിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ചു വെക്കുക. എന്നിട്ട് സാധാരണ പോലെ തന്നെ ചപ്പാത്തി ഉണ്ടാക്കിക്കോളൂ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, വൈകുന്നേരം വരെ ഇരുന്നാലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പൊ ഞാൻ എന്തിനാണ് ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ കുഴച്ചതെന്ന് വെച്ചാൽ സൈഡിലൊന്നും തന്നെ നമുക്ക് മാവ് പിടിക്കാതിരിക്കാനായിട്ട് ഒരു ചെറിയ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ മാവ് കുഴയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ ആ ഒരു സൈഡിലൊന്നും പിടിക്കില്ല. നമുക്ക് ആ ഒരു പാത്രം കഴുകുന്ന ബുദ്ധിമുട്ട് നന്നായിട്ട് കുറഞ്ഞും കിട്ടും.
അപ്പോൾ ഈ ഒരു രണ്ട് ടിപ്പുകളും നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, കറിക്കൊക്കെ നമ്മൾ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലുള്ള തേങ്ങ കുറവാണെങ്കിലോ അല്ലെങ്കിൽ കുറച്ചിങ്ങനെ മൂത്ത പോലത്തെ തേങ്ങയൊക്കെ അരയ്ക്കുമ്പോൾ പാല് നമുക്കത്ര കട്ടിയിൽ അങ്ങനെ കിട്ടില്ലല്ലോ. അങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ ഇതുപോലെ തേങ്ങ അരയ്ക്കുമ്പോൾ കുറച്ച് അരിപ്പൊടിയില്ലേ, പത്തിരിപ്പൊടി, അതും കൂടി ചേർത്തിട്ടൊന്ന് അരച്ചാൽ മതി. അപ്പോൾ തേങ്ങാപ്പാലിന് നല്ലൊരു തിക്നെസ് തോന്നിക്കും. അതുപോലെ ഇത് നമ്മൾ കറിയിൽ ഒഴിക്കുന്ന സമയത്ത് അത് നന്നായിട്ട് കുറുകിയും കിട്ടും. നമ്മൾ കോൺഫ്ലോർ ഒഴിക്കുന്ന പോലെ, കോൺഫ്ലോർ ചേർക്കുന്ന പോലെ ഭയങ്കര ഒരു ഇതുണ്ടാവില്ല കേട്ടോ. നല്ല പാകത്തിനുള്ള ഒരു തിക്നെസ്സിൽ നമുക്ക് ഇതുപോലെ അരിപ്പൊടി ചേർത്തിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ട് കറിയിൽ ഒഴിച്ചാൽ ഉണ്ടാവും. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ കുറവുള്ള സമയത്ത് അല്ലെങ്കിൽ തേങ്ങയ്ക്കൊക്കെ വില കൂടുതലാണല്ലോ പൊതുവെ, അപ്പോഴൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണിത്. ഇനി അടുത്തത്, നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാത്ത ഇങ്ങനത്തെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ കുറേ നാൾ വെറുതെ വെച്ചിട്ട് എടുക്കുമ്പോൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ചെറിയ ഫംഗസ് പോലെ പൂപ്പൽ പോലെയൊക്കെ വരുന്നത് കാണാറുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു ഉണ്ണിയപ്പത്തിൻ്റെ പാത്രമാണ് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എടുത്തപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി അത് വരാതിരിക്കാനുള്ള ടിപ്പാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അധികം എടുക്കാത്ത പാത്രങ്ങളൊക്കെ ആണെങ്കിൽ ഇതുപോലെ കുറച്ച് വിനാഗിരിയും വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് എല്ലായിടത്തും ഒന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഈ പാത്രത്തിൻ്റെ എല്ലായിടത്തും തേച്ച ശേഷം നനവ് നിൽക്കരുത്. എന്നിട്ടത് വേറൊരു ടിഷ്യൂ അല്ലെങ്കിൽ കോട്ടൻ്റെ ക്ലോത്തോ വെച്ചിട്ട് ഒന്നുകൂടെ തുടച്ചെടുക്കണം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് നല്ല വെയിലുണ്ടെങ്കിൽ വെയിലത്തൊന്ന് ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് വെക്കുക. അതല്ലെങ്കിൽ ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് കുറച്ച് പൊടിയുപ്പൊന്ന് വിതറി കൊടുക്കുക. ഇനി നമ്മൾ ആ ഉപ്പ് തുടച്ച് കളയണ്ട, ഇതേപോലെ തന്നെ നമ്മളൊരു കവറിലാക്കിയിട്ട് എടുത്തു വെച്ചാൽ മതി. ഒട്ടും തന്നെ പൂപ്പലോ കാര്യങ്ങളോ ഒന്നും വരില്ല. നമ്മളെടുത്ത് വെക്കുന്ന സമയത്ത് ഒട്ടും തന്നെ ചൂടൊന്നും പാടില്ല, ചൂടാറിയിട്ട് വേണം എടുത്ത് വെക്കാൻ കേട്ടോ. കുറച്ച് പഴയ പാത്രങ്ങളിലാണ് സാധാരണ ഇങ്ങനെ വരാറുള്ളത്. അപ്പോൾ ഇനി ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തത്, ഗ്യാസ് സ്റ്റവ് ഒക്കെ നമ്മൾ ഉപയോഗിച്ചൊന്ന് പഴകി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് ഇതുപോലെ ബർണറിൻ്റെ ആ ഒരു സൈഡിലൂടെ ഫ്ലെയിം പുറത്തേക്ക് വരിക എന്നുള്ളത്. കുറച്ചൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഗ്യാസ് നല്ല രീതിയിൽ നമുക്ക് നഷ്ടാവും. സൈഡിലൂടെ ഇങ്ങനെ ചെറിയ രീതിയിൽ ഗ്യാസ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു കുറ്റി വേഗം തന്നെ തീരും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ കുറച്ച് ഇതുപോലെ നന്നായിട്ടാവുമ്പോഴായിരിക്കും ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂട്ടോ. ചെറിയ രീതിയിലൊക്കെ വരുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗ്യാസ് വെറുതെ വേസ്റ്റ് ആവുന്നത് ഒഴിവാക്കാൻ പറ്റും. നമ്മുടെ ഗ്യാസ് കുറ്റി പെട്ടെന്ന് തീരുമ്പോൾ നമുക്ക് മനസ്സിലാവില്ലേ എന്താ സംഭവം എന്നുള്ളത്. ചെറിയ രീതിയിലാണെങ്കിൽ ഒട്ടും നമ്മുടെ ശ്രദ്ധയിൽ പെടണം എന്നില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂട്ടോ. ഇതുപോലെ കുറച്ച് അധികം ആവുമ്പോഴായിരിക്കും നമ്മളത് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ആ ഒരു സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇത് ശരിയാക്കാവുന്നതേ ഉള്ളൂ. അതിന് വേണ്ടത് ഇതുപോലൊരു സാൻഡ് പേപ്പറാണ് കേട്ടോ. ചെറിയ പൈസയ്ക്ക് നമുക്കിത് ഹാർഡ്വെയർ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും.
ഇതുപോലൊരു സാൻഡ് പേപ്പർ വാങ്ങിയിട്ട് ഈ ഒരു ബർണർ ആദ്യം ഒന്ന് ഊരി മാറ്റണം. അപ്പോൾ ചിലരുടെ ബർണർ ഒട്ടും തന്നെ ഊരാൻ പറ്റാതെ ഇങ്ങനെ സ്റ്റക്കായ പോലെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ആദ്യം ഒന്ന് ഫ്ലെയിം ഓൺ ആക്കുക, ഒന്ന് ചൂടാക്കുക. അപ്പോൾ കത്തുന്ന സമയത്ത് ബർണർ നല്ലപോലെ ചൂടാവില്ലേ. ഇനി ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ചുറ്റും ഒന്ന് ജസ്റ്റ് ഇങ്ങനെ തള്ളിക്കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് എടുക്കാൻ പറ്റും. പിന്നെ എന്തെങ്കിലും ഒരു തുണിയോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ കൈ പൊള്ളാതെ പതുക്കെ അങ്ങോട്ട് പൊക്കിയെടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചൂടാറിയിട്ട് ചെയ്താൽ മതി. ഇതുപോലെ ഒരു സാൻഡ് പേപ്പർ എടുത്തിട്ട് ആ ഒരു രണ്ടും തമ്മിൽ ബർണറും ഈ ഒരു മിക്സിംഗ് ട്യൂബും തമ്മിൽ കണക്ട് ആവുന്ന ഈ ഭാഗമുണ്ടല്ലോ, ഈ ഭാഗത്തൊന്ന് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഈ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് സ്മൂത്ത് ആക്കി കൊടുക്കുക. അതിൻ്റെ ഇടയിലൊക്കെ എന്തെങ്കിലും ഇരിക്കുന്നത് കൊണ്ടാണ് കറക്റ്റായിട്ട് അത് ഇങ്ങനെ തമ്മിൽ കണക്റ്റ് ആവാത്തത്. അപ്പോൾ നല്ല പോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ ഇതേപോലെ. അതിനുശേഷം നമ്മൾ ആ ഒരു ട്യൂബിൻ്റെ ആ ഒരു സർക്കിളിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ അത് വെച്ച് നോക്കൂ. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ ലീക്ക് ഉള്ളതെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അത് കറക്റ്റ് ആവും. ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടും നിങ്ങൾക്കത് കറക്റ്റ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഈ ഒരു ബർണറിൻ്റെ മോൾ ഭാഗം മാത്രം വാങ്ങിക്കാൻ കിട്ടും. ഗ്യാസ് സ്റ്റവിൻ്റെ പാർട്സ് ഒക്കെ വാങ്ങുന്ന ഷോപ്പിലോ ഓൺലൈനിലോ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപയിൽ താഴെയാണ് ഇതിൻ്റെ ഒരു ക്യാപ്പിന് വരുന്നത്. ഇത് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് സൈസിനുള്ളത് നോക്കി വാങ്ങിക്കഴിഞ്ഞാൽ അത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇത് ശരിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു ഗ്യാസ് ലീക്ക് ആവുന്നത് നമുക്ക് തടയാൻ പറ്റും. പിന്നെ അതിന് വേണ്ടിയിട്ട് വെറുതെ ഗ്യാസ് സ്റ്റവ് മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഗ്യാസൊക്കെ പെട്ടെന്ന് തീരുന്നു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു ഗ്യാസ് സ്റ്റവിൻ്റെ ബർണറിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ചെറിയ രീതിയിലാണെങ്കിലും നമ്മൾ ഒരു ദിവസം തന്നെ എത്ര തവണ കത്തിക്കുമ്പോൾ ഇതുപോലെ ചെറുതായിട്ട് ലീക്കായി കഴിഞ്ഞാൽ ഒരു മാസം ആകുമ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ ഗ്യാസ് കുറ്റി തീരും. അപ്പോൾ ഇതൊന്ന് ചെക്ക് ചെയ്ത് കറക്റ്റ് ചെയ്യൂ കേട്ടോ. റൂമിലെ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചെറിയ രീതിയിലുള്ള സ്പാർക്കായാലും കാണാൻ പറ്റും. നല്ല ലൈറ്റിലാകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധയിൽ പെടില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേർക്കുള്ള ഒരു പ്രോബ്ലമാണിത്. ഇന്നത്തെ വീഡിയോയിൽ അപ്പോൾ ഇത്രയ്ക്കും ടിപ്സൊക്കെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. വീഡിയോ നിങ്ങൾക്ക് ഒരു ചെറുതായിട്ടെങ്കിലും യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.